ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ പ്രിയങ്ക പറഞ്ഞതനുസരിച്ച് കൃത്യമായി തന്നെ കണിമംഗലത്തേക്ക് വന്നെത്തുന്നു രാധിക. രാധിക വീട്ടിലേക്ക് വന്നു കയറുമ്പോൾ രാധികയുടെ വരവ് കണിമംഗലത്തുള്ള ആരും അറിയരുതെന്നുള്ള പ്രിയങ്കയുടെ ആവശ്യം അതുപോലെ തന്നെ അംഗീകരിക്കുന്നതോടൊപ്പം രാധിക ചില സംശയങ്ങൾ ചോദിക്കണം. കഴിഞ്ഞ ദിവസം ഇവിടെ ഒരു മത്സരം തുടങ്ങിയെന്നും ഇന്നലത്തെ മത്സരത്തിൽ ഞാൻ തോറ്റുപോകേണ്ടി വന്നുവെന്നും എന്നാൽ ഇന്നത്തെ മത്സരത്തിൽ ഞാൻ ഈ വീടും പരിസരമെല്ലാം വൃത്തിയാക്കേണ്ടതാണ് എൻ്റെ ടാസ്ക്, അത് വൃത്തിയായി ചെയ്യാനായിട്ടാണ് ഞാൻ ആഗ്രഹിക്കുന്നത്, അതിനുവേണ്ടിയാണ് ചേച്ചി ഞാൻ വിളിപ്പിച്ചത്, ഇന്ന് എനിക്ക് വിജയിച്ചേ പറ്റൂ എന്ന് പ്രിയങ്ക നിർബന്ധപൂർവ്വം പറയുന്നു. പ്രിയങ്കയുടെ ആവശ്യം അംഗീകരിക്കാനായിട്ട് രാധിക താൻ ചെയ്യാവുന്ന ജോലി കൃത്യമായി ചെയ്യാമെന്നും തന്നോട് ആവശ്യപ്പെട്ടതിന് പ്രകാരം എല്ലാം ഭംഗിയായി തന്നെ നടപ്പിലാക്കാമെന്ന് രാധിക പ്രിയങ്കയ്ക്ക് വാക്ക് നൽകുന്നു. അങ്ങനെ രാധികയുടെ വാക്ക് കേട്ട് പ്രിയങ്ക വേഗം രാധികയെ കണിമംഗലത്തേക്ക് കൂട്ടി. അകത്തേക്ക് കയറാനായി വാതിൽ തുറക്കുന്ന നേരത്ത് ആരോ വാതിൽ തുറക്കുന്നു എന്ന് ഒരു തെറ്റിദ്ധാരണ, ഒരു ശബ്ദം കേട്ട് അവർ രണ്ടുപേരും പെട്ടെന്ന് ഓടി അവിടെയുള്ള ആ പുൽച്ചെടികൾക്കിടയിൽ മറഞ്ഞിരുന്നു. എന്നാൽ അത് വെറുതെ അവരുടെ സംശയമായിരുന്നു എന്ന് അല്പനേരത്തെ കാത്തിരിപ്പിന് ശേഷം അവർക്ക് മനസ്സിലായി. വീണ്ടും അവർ കണിമംഗലത്തേക്ക് പതുക്കെ വാതിൽ തുറന്ന് അകത്തേക്ക് കയറുന്നു. ഈ സമയം പ്രിയങ്കയുടെയും രാധികയുടെയും വരവ് പ്രതീക്ഷിച്ച് അവിടെ മുത്തശ്ശിയും വരുണും കാത്തുനിന്നിരുന്നു. ഇരുവരും അകത്തേക്ക് കയറി പോകുന്നത് വരുണും മുത്തശ്ശിയും നേരിട്ട് കണ്ടു. അതോടെ വരുണിന് വളരെയേറെ സന്തോഷമാകുന്നു. മുത്തശ്ശിയുടെ പദ്ധതി കൃത്യമായി ഫലവത്തായതിന്റെ സന്തോഷം വരുൺ മുത്തശ്ശിയോട് അറിയിക്കുന്നു. മുത്തശ്ശിയും വരുണും രാധിക കണിമംഗലത്തേക്ക് എത്തിയതിലെ സന്തോഷം പങ്കുവയ്ക്കുമ്പോൾ രാധികയെ നേരെ കിച്ചണിലേക്ക് കൂട്ടിക്കൊണ്ടു പോകുന്നു പ്രിയങ്ക. ഇന്ന് ഇവിടെ ചെയ്യേണ്ടത് കിച്ചണിലെ ജോലിയെല്ലാം കൽപ്പനയെടുത്തിയാണെന്നും എൻ്റെ ജോലി റൂമും പൂജാമുറിയും വീടുകളുമൊക്കെ വീടും പരിസരവുമൊക്കെ വൃത്തിയായി സൂക്ഷിക്കേണ്ടതാണ്. അതിന് ചേച്ചിയെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ചേച്ചി എന്നെ സഹായിക്കണം. ഇവിടെയെല്ലാം നല്ല ക്ലീൻ ആക്കി തരണം. ആരും പെട്ടെന്ന് എഴുന്നേറ്റ് വരികയും ചെയ്യില്ല. ശബ്ദമൊന്നും കേൾക്കാത്ത രീതിയിൽ വേണം എല്ലാ ക്ലീനിങ്ങും നടത്താൻ എന്നറിയിച്ചു. അങ്ങനെ തന്നെ ചെയ്യാമെന്ന് രാധിക സമ്മതിച്ചു. ഉടനെ രാധിക അവിടെ ക്ലീൻ ചെയ്യുന്നതിന് വേണ്ടിയുള്ള തുണിയും ബക്കറ്റും വെള്ളവുമെല്ലാം കൊണ്ടുചെന്ന് പ്രിയങ്ക രാധികയെ ഏൽപ്പിക്കുന്നു. രാധിക പതുക്കെ ആ നിലമെല്ലാം തുടച്ചു തുടങ്ങി. പിന്നീട് ഡൈനിങ് ടേബിൾ തുടച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ പ്രിയങ്ക ബഹളം വെച്ചു. വേഗം നാട്ടെ, എന്തിനിങ്ങനെ പതുക്കെ പതുക്കെ ഇരിക്കുന്നത്? ആരെങ്കിലും എഴുന്നേറ്റ് വന്നാൽ പ്രശ്നമാകും. ആരും എഴുന്നേൽക്കുന്നതിന് മുമ്പ് വേണം കാര്യങ്ങൾ ചെയ്തു തീർക്കാൻ എന്നറിയിച്ചു. അപ്പോഴേക്കും വരുൺ അപ്പുറത്ത് മാറി നിന്ന് മുത്തശ്ശിയോടൊപ്പം ഈ കാഴ്ച കണ്ടു. അതിനിടയിൽ ക്ലീൻ ചെയ്ത് കഴിയുമ്പോൾ പ്രിയങ്ക ഈ വെള്ളം ഒന്ന് കൊണ്ട് കളഞ്ഞിട്ട് വരുമോ എന്ന് പ്രിയങ്കയോട് രാധിക ചോദിക്കുന്നത് കേട്ട് പ്രിയങ്ക പറഞ്ഞു, എനിക്കൊന്നും പറ്റില്ല, വേണേ തന്നെ കൊണ്ടേ കള എന്ന് പറഞ്ഞ് രാധികയോട് ദേഷ്യത്തോടെ പ്രിയങ്ക സംസാരിക്കുന്നു. ഇത് കണ്ടു നിന്ന വരുൺ ആകെ വിഷമത്തിലായി. കണ്ടില്ലേ, ഇത്രയും നേരം അവളെ സഹായിച്ചിട്ട് രാധികയ്ക്ക് ഒരു ചെറിയ സഹായം പോലും ചെയ്യാൻ അവൾ തയ്യാറാകാത്തത് എന്ന് മുത്തശ്ശിയോട് സങ്കടത്തോടെ വരുൺ പറഞ്ഞു. ഇത് കേട്ടതും മുത്തശ്ശി ചോദിച്ചു, അല്ല, രാധിക തനിച്ചിതെല്ലാം ചെയ്യുന്ന കണ്ട് നിനക്ക് വിഷമം തോന്നുന്നുണ്ടോ മോനെ? നിനക്ക് രാധികയെ സഹായിക്കാൻ തോന്നുന്നുണ്ടോ എന്ന് ചോദിച്ചതും ഉണ്ടെന്ന് വരുൺ തലയാട്ടുന്നു. അത് കണ്ടതും മുത്തശ്ശി വരുണിനോട് പറഞ്ഞു, അതെ, ഒരു കാര്യം ഞാൻ പറയാം, കുറച്ചൊക്കെ കണ്ടില്ല കേട്ടില്ല എന്ന് നടിക്കേണ്ടി വരും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ. ഇല്ലെങ്കിലേ ഇതെല്ലാം ഇതോടെ അവസാനിക്കും. മര്യാദയ്ക്കാണെങ്കിൽ നിനക്ക് രാധികയെ കാണാം എന്ന് വരുണിനോട് മുത്തശ്ശി പറഞ്ഞു. ശരി മുത്തശ്ശി എന്ന് വരുൺ സമ്മതിക്കുമ്പോൾ മുത്തശ്ശി പറഞ്ഞു, അതെ, വരുണിനെ കാണുന്നതോടൊപ്പം വേറൊരു കാര്യം കൂടി നീ ചെയ്യേണ്ടതുണ്ട്. മറ്റുള്ളവരാരും എഴുന്നേറ്റ് വന്ന് രാധികയെ കാണാതിരിക്കാൻ കൂടി നീ ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞു. ശരി, അങ്ങനെ ചെയ്യാമെന്ന് വരുൺ സമ്മതിക്കണം. പിന്നീട് മുത്തശ്ശി അവിടെ നിന്ന് പോകുന്നു. രാധിക ഓരോ ജോലികളും വളരെ ഭംഗിയായി ചെയ്യുന്നു. നിലം തുടയ്ക്കുകയും പിന്നീട് ഡൈനിങ് ടേബിളെല്ലാം വൃത്തിയാക്കി അതിനുശേഷം നേരെ പൂജാമുറിയിലേക്ക് കയറി. അവിടെ ഭംഗിയായി എല്ലാം അതാത് രീതിയിൽ തന്നെ അടുക്കും ചിട്ടയോടെ വെക്കുകയും പിന്നീട് പൂജാമുറി നല്ല ഭംഗിയായി അലങ്കരിക്കുന്നു. പൂമാലയും പൂക്കളുമൊക്കെ വെച്ച് ഭഗവാന്റെ വിഗ്രഹവും ആ പൂജാമുറിയും വളരെ ഒരു ശ്രീകോവിലിന് സമമാക്കി മാറ്റുന്നു. ആ കാഴ്ച കണ്ട് വരുൺ അപ്പുറത്ത് മാറി നിന്നു. അതിനിടയിൽ പൂക്കളൊക്കെ എടുത്ത് കൃത്യമായി അതാത് സ്ഥാനത്ത് വെച്ചിട്ട് ഭഗവാനോട് പ്രാർത്ഥിച്ച് നേരെ പുറത്തേക്ക് ഇറങ്ങുന്ന പ്രിയ രാധിക ഈ സമയം പ്രിയങ്ക മറ്റാരെങ്കിലും എഴുന്നേറ്റോ എന്നറിയാനായി അവരവരുടെ മുറികൾക്ക് മുന്നിലേക്ക് പോയി. അപ്പോഴാണ് വരുണിന്റെ വരുൺ കൃത്യമായി തന്നെ രാധികയെ നോക്കി പുറത്തേക്ക് ഇറങ്ങി വന്നത്. രാധിക പൂജാമുറിയിൽ നിന്ന് പുറത്തേക്ക് നടന്നു വരുന്ന സമയത്ത് അവിടെ തുടച്ചിട്ടത് കൊണ്ട് കാല് വഴുതുകയും നേരെ വീഴാനായി രാധിക പോകുന്നു. ആ നിമിഷം രാധിക വീഴാതെ ഓടി വന്ന് വരുൺ രാധികയെ കെട്ടിപ്പിടിച്ച് ഒന്ന് വട്ടം കറക്കി താൻ ആരാണെന്നറിയാത്ത രീതിയിൽ രാധികയെ കൃത്യമായ സ്ഥാനത്ത് നിർത്തിയിട്ട് വരുൺ വേഗം ചെന്ന് അവിടെ സൈഡിലിരിക്കുന്ന കബോർഡിന് പിന്നിലേക്ക് ഒളിക്കുന്നു. രാധിക തന്നെ ആരാ പിടിച്ചതെന്നും താൻ വീഴാതെ ആരാ രക്ഷിച്ചതെന്നും അറിയാതെ അതിശയപ്പെട്ട് ചുറ്റുപാട് നോക്കി. പക്ഷെ അവിടെയെങ്ങും ആരെയും കാണാത്തതുകൊണ്ട് രാധികയ്ക്കാകെ സംശയമാവുന്നു. അപ്പോഴാണ് പ്രിയങ്ക പിന്നാലെ അവിടേക്ക് എത്തിയത്. പ്രിയങ്കയെ കണ്ടതും രാധിക പറഞ്ഞു, ആ മോളെ, നീ എന്നെ പിടിച്ചത് കൊണ്ടാ ഞാൻ വീഴാതെ രക്ഷപ്പെട്ടത്, നന്ദിയുണ്ട് എന്ന് പറഞ്ഞപ്പോ രാധികയോട് പ്രിയങ്ക അതിശയത്തോട് ചോദിച്ചു, ഞാൻ പിടിച്ചെന്നോ? ചേച്ചി എന്തൊക്കെയാ പറയുന്നത്? ഞാനിപ്പോ ഇങ്ങോട്ട് വന്നതേ ഉള്ളൂ, ഞാൻ പിടിച്ചൊന്നുമില്ല എന്ന് പറഞ്ഞപ്പോ രാധികയ്ക്കാകെ സംശയമായി. ഉടനെ നീ പിടിച്ചില്ലേ അപ്പൊ പിന്നെ എന്ന് പറഞ്ഞതും ഉടനെ രാധികയോട് പ്രിയങ്ക പറഞ്ഞു, ഓ ശരി, ഇനി ചേച്ചിയുടെ കൃഷ്ണനെ വന്ന് പിടിച്ചെന്നായിരിക്കും പറയുന്നത് അല്ലേ? ഉം, കൃഷ്ണനെങ്കിൽ കൃഷ്ണൻ, ചേച്ചി ഒന്ന് വേഗം വന്നേ, എൻ്റെ എനിക്ക് ഇനിയും ജോലികൾ ബാക്കിയുണ്ട്, അതുകൂടി വൃത്തിയായി ചെയ്തുക എന്ന് പറഞ്ഞു. ശരിയെന്ന് പറഞ്ഞ് രാധിക പ്രിയങ്കയോടൊപ്പം പോകുന്നു. എങ്കിലും സംശയം മനസ്സിൽ അങ്ങനെ കിടന്നു. പിന്നീട് മുകളിലത്തെ ഹാളുമെല്ലാം തൂത്തു തുടച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ അവിടേക്ക് രാധിക മുകളിലെല്ലാം ക്ലീൻ ചെയ്യുമ്പോൾ പ്രിയങ്ക മറ്റുള്ളവരാരെങ്കിലും എഴുന്നേൽക്കുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കാൻ പോയ സമയത്ത് മുത്തശ്ശിയുടെ റൂമിനരികിൽ ചെന്ന് വാതിൽ പതിയെ തുറന്നു നോക്കി. മുത്തശ്ശി നല്ല സുഖമായി കിടന്നുറങ്ങുന്ന കാഴ്ച പ്രിയങ്ക കാണുന്നു. പതുക്കെ തന്നെ വാതിലടച്ച് സമാധാനത്തോടെ പ്രിയങ്ക അവിടുന്ന് പോകുമ്പോൾ മുത്തശ്ശി താൻ ഉറങ്ങുന്നതായി അഭിനയിച്ച് കിടന്നതിന്റെ സന്തോഷത്തിൽ രാധിക പ്രിയങ്കയെ താൻ പറ്റിച്ചതിന്റെ സന്തോഷത്തിൽ കണ്ണു തുറന്ന് പുഞ്ചിരിയോടെ കിടക്കണം. പിന്നീട് പ്രിയങ്ക അവിടെ ഓരോരുത്തരെയും റൂമുകൾ റൂമിനരികിലേക്ക് പോകുമ്പോൾ രാധിക അവിടെ നിലത്തിരുന്ന് അവിടെ എല്ലാം ക്ലീൻ ചെയ്യുന്ന നേരത്ത് വരുൺ വീണ്ടും അടുത്ത കുസൃതിയുമായി ആ ജനലിനരികിലേക്ക് എത്തി. പിൻ ജനലിനടുത്ത് നിന്ന് പതുക്കെ ആ കർട്ടൻ മാറ്റി പതിയെ രാധികയുടെ രാധിക ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് രാധികയുടെ പിന്നിലോ പിന്നിലേക്ക് കുറവ് രാധികയുടെ തോൾ ഭാഗത്ത് തൻ്റെ കയ്യിലിരിക്കുന്ന മയിൽപ്പീലി തണ്ടുകൊണ്ട് ഒന്ന് ഇക്കിളിപ്പെടുത്തുന്നു. രാധിക പെട്ടെന്ന് ആരോ എന്തോ വന്ന് തൻ്റെ ദേഹത്ത് തട്ടിയതുപോലെ വേഗം ആ മയിൽപ്പീലി തണ്ട് പിടിക്കാൻ നോക്കുമ്പോഴേക്കും വരുൺ അത് വേഗം തന്നെ തിരിച്ചെടുത്തു. ആ സമയത്ത് ഇതെന്താ സംഭവം എന്നറിയാതെ രാധിക ചുറ്റുപാടും നോക്കി. അതിനുശേഷം വരുൺ നേരെ പൂജാമുറിയിലെത്തി അവിടെ നിന്ന് ഒരു പൂ കൈക്കലാക്കണം. ആ പൂവുമായി രാധിക ജോലി ചെയ്യുന്നിടത്ത് ആ ജനലിനരികിലേക്ക് വീണ്ടും എത്തി. എന്നിട്ട് രാധികയുടെ ആ മുടിക്കെട്ടിലേക്ക് ആ പൂവ് പതുക്കെ എടുത്തു വെക്കുന്നു. രാധിക തൻ്റെ തലയിൽ എന്തോ വന്നു എന്ന് മനസ്സിലായതോടെ വേഗം കൈകൊണ്ട് പിടിച്ചു നോക്കുമ്പോൾ ഒരു പൂവാണെന്ന് കണ്ടു. ആ പൂവ് എടുത്തിട്ട് രാധിക അതിലേക്ക് തന്നെ നോക്കിയിരുന്നു. ഇത് ഇതെങ്ങനെയാണ് തലയിൽ വന്നു എന്ന് അതിശയപ്പെടാൻ നിൽക്കുമ്പോഴാണ് പ്രിയങ്ക അവിടേക്ക് എത്തുന്നത്. ചേച്ചി ഇതെന്താ ചേച്ചി എന്താ പൂവും പിടിച്ചോണ്ട് നിൽക്കുന്നത് എന്ന് ചോദിച്ചപ്പോൾ പ്രിയങ്ക പറ രാധിക പറഞ്ഞു, ഇതെനിക്ക് പൂജാമുറിയിൽ നിന്ന് കിട്ടിയതാ. ഉം ശരി, പൂവ് ആസ്വ ആസ്വദിച്ച് നിൽക്കാൻ പറ്റിയ നേരമല്ലേ, വേഗം ജോലി ചെയ്യ് ചേച്ചി എന്ന് പറഞ്ഞ് പ്രിയങ്ക ബഹളം വയ്ക്കുന്നു. രാധിക വീണ്ടും തൻ്റെ ജോലികൾ ഓരോന്നുമായി ചെയ്തു തീർക്കുന്നു. ഈ സമയം വരുൺ രാധികയെ നോക്കി അപ്പുറത്തങ്ങനെ നിൽക്കുമ്പോൾ ഇതാരാണ് തന്നെ വന്ന് വീഴാതെ പിടിച്ചതും എൻ്റെ തലയിൽ ഈ പൂ വെച്ചതും എന്നൊക്കെ രാധിക ആലോചിച്ചു. അപ്പോഴാണ് മുമ്പ് താൻ ഈ വീട് ക്ലീൻ ചെയ്യാനായി ശ്രമിച്ചപ്പോൾ അന്ന് വീഴാനൊരുങ്ങിയ നേരത്തെല്ലാം തന്നെ ഓടി വന്ന് പിടിച്ച് താൻ വീഴാതെ തന്നെ ചേർത്ത് പിടിച്ച് ആ വീഴ്ചയിൽ നിന്ന് തന്നെ രക്ഷിച്ചുകൊണ്ട് തൻ്റെ ഒപ്പം നിന്ന വരുണിനെ കുറിച്ച് രാധിക ഓർമ്മിച്ചത്. അന്ന് പലവട്ടം തൻ്റെ ആ വീഴ്ചയിൽ നിന്ന് രക്ഷപ്പെടുത്തിയത് വരുണായിരുന്നു. ഉടനെ ഇന്നത്തെ തന്നെ താൻ വീഴാൻ പോയപ്പോഴും തന്നെ വന്ന് പിടിച്ച ആളെക്കുറിച്ച് രാധിക ചിന്തിച്ചു. ആ പിടുത്തത്തെക്കുറിച്ചും തൻ്റെ ദേഹത്ത് തൊട്ടത് ആരാണെന്നും ആലോചിച്ചപ്പോൾ അത് വരുൺ തന്നെയായിരുന്നു എന്ന് രാധികയ്ക്ക് സംശയം തോന്നുന്നു. ശരിക്കും വരുണായിരുന്നോ എൻ്റെ ദേഹത്ത് തൊട്ടത്? വരുൺ തന്നെയായിരുന്നോ എൻ്റെ ദേഹത്ത് തൊട്ടത് എന്ന് വീണ്ടും വീണ്ടും രാധിക ആലോചിച്ച് നിൽക്കുമ്പോൾ പ്രിയങ്ക അവിടേക്കെത്തി. എന്താ ചേച്ചി, ചേച്ചി എന്താ ചിന്തിക്കുന്നത് എന്ന് ചോദിച്ചപ്പോൾ പ്രിയങ്കയോട് രാധിക പറഞ്ഞു, ജോലിയെല്ലാം കഴിഞ്ഞു, ഇനി എന്താ മോളെ ഞാൻ ചെയ്യേണ്ടത് എന്ന് ചോദിച്ചപ്പോൾ പ്രിയങ്ക പറഞ്ഞു, ഇനിയൊന്നുമില്ല ചേച്ചി, എത്രയും പെട്ടെന്ന് ഇവിടെ നിന്ന് പോയാൽ മതി. ഇവിടെ ആരെങ്കിലും ചേച്ചിയെ കാണുന്നതിന് മുമ്പ് വേഗം പുറത്തിറങ്ങണം എന്ന് പറഞ്ഞ് അങ്ങനെ നിൽക്കുമ്പോൾ രാധികയും പ്രിയങ്കയും കൂടി അവിടെയെല്ലാം ക്ലീൻ ചെയ്തതിൻ്റെ ആ ബക്കറ്റും തുണിയും ആ സ്റ്റെയറിനരികിലായി കൊണ്ടുചെന്ന് വെച്ചു. അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ പ്രിയങ്ക രാധികയോട് പറഞ്ഞു, ചേച്ചി എന്നാ വേഗം വാ. അപ്പോഴേക്കും മുകളിൽ ആരോ എഴുന്നേൽക്കുന്ന ശബ്ദം കേട്ടു. പെട്ടെന്ന് രാധിക അവിടെ പിടിച്ചു നിർത്തിയിട്ട് പ്രിയങ്ക പറഞ്ഞു, ചേച്ചി ഒരു മിനിറ്റ് ഞാനൊന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞ് വേഗം ആ സ്റ്റെയറിനരികിൽ വന്ന് മുകളിലേക്ക് നോക്കി. അപ്പോഴാണ് പത്മിനി എഴുന്നേറ്റു എന്ന് മനസ്സിലായത്. ആ വേഗം പത്മിനി താഴേക്ക് ഇറങ്ങി വരുന്ന കാഴ്ച പ്രിയങ്ക കണ്ടു. അയ്യോ അമ്മ എണീറ്റു, ഇനി എന്ത് ചെയ്യും എന്ന് പറഞ്ഞ് രാധികയ്ക്കരികിലേക്ക് പ്രിയങ്ക ഓടി വന്നു. എന്തായാലും വാ ചേച്ചി എന്ന് പറഞ്ഞ് പ്രിയങ്ക രാധികയും വിളിച്ച് ആ കബോർഡിന്റെ പിന്നിലേക്കായി മറഞ്ഞിരുന്നു. അപ്പോഴാണ് പത്മാവതി ജഗ്ഗുമായിട്ട് വെള്ളം എടുത്തിരുന്ന കുടിവെള്ളം എടുത്തിരുന്ന ജഗ്ഗുമായി താഴേക്ക് ഇറങ്ങി വരുന്നതിനിടയിൽ അവിടെ വാതുക്കൽ ആരോ ബക്കറ്റും വെള്ളവും ആ തുണിയുമൊക്കെ വെച്ചിരിക്കുന്നത് കണ്ടു. ഇതാരാ രാവിലെ ഇവിടെ കൊണ്ടുപോയി വെച്ചിരിക്കുന്നത് എന്ന് സംശയത്തോടെ പത്മിനി ചിന്തിച്ചു. അങ്ങനെ അവിടെ ആരെങ്കിലും ഉണ്ടോ എന്നറിയാനായി കിച്ചണിനരികിലേക്കും അവിടെ എല്ലായിടത്തും പല സ്ഥലങ്ങളിലുമായി ചെന്ന് രാധികയോ പത്മിനി പ്രിയങ്കയിനി ആരെങ്കിലും വന്നതാണോ, പ്രിയങ്കയാണോ ഇതെല്ലാം ചെയ്തത്, അങ്ങനെ ഇതാരായിരിക്കും ഇതൊക്കെ ചെയ്തു വെച്ചത് എന്ന സംശയത്തോടെ പത്മിനി നോക്കുന്നു. എങ്കിലും അവിടെ എങ്ങും തന്നെ ആരെയും കണ്ടെത്താൻ കഴിയാത്തതിൽ ആകെ സംശയത്തിലായി പത്മിനി. എന്താ സംഭവിച്ചതെന്നറിയാതെ ആകെ സംശയത്തോടെ പത്മിനി എല്ലായിടത്തും അങ്ങനെ പരിശോധന തുടരുമ്പോൾ പ്രിയങ്കയും രാധികയും രക്ഷപ്പെടാൻ എന്തായിരിക്കും മാർഗമെന്ന് ആലോചിച്ച് തല പുകഞ്ഞുകൊണ്ടിരിക്കുന്ന നേരത്ത് വരുൺ അവരെ രക്ഷിക്കാൻ എന്തെങ്കിലും പോംവഴി കണ്ടെത്തണല്ലോ എന്ന് ചിന്തിച്ചു. രാധികയെ തൽക്കാലം മറ്റുള്ളവരുടെ കണ്ണു വെട്ടിച്ച് ഇവിടുന്ന് പുറത്തിറക്കാൻ തന്റെ സഹായം ചിലപ്പോൾ വേണ്ടി വന്നേക്കും എന്ന് വരുൺ മനസ്സിലാക്കുന്നു. അങ്ങനെ അമ്മയുടെ ശ്രദ്ധ വ്യതിചലിപ്പിച്ച് വിടാനായിട്ട് വരുൺ തന്നെ മുൻകൈയെടുത്തു. അങ്ങനെ മറ്റെന്തോ ശബ്ദം കേട്ട് അവിടേക്ക് പത്മിനി പോകുമ്പോൾ കൃത്യമായി തന്നെ പ്രിയങ്ക രാധികയെ പുറത്തേക്ക് ഇറക്കുന്നു. രാധികയും പ്രിയങ്കയും പോകുന്നത് വരുൺ നോക്കിക്കണ്ടു. അതിനുശേഷം വേഗം തന്നെ പ്രിയങ്ക അകത്തേക്ക് കയറി വന്ന് ആ ബക്കറ്റെല്ലാം എടുത്ത് മാറ്റി വെക്കുമ്പോൾ പത്മിനി അവിടേക്ക് മടങ്ങിയെത്തി. അവിടെ ഇരുന്ന ബക്കറ്റും തുണിയുമൊന്നും കാണാത്തതുകൊണ്ട് പത്മിനിക്ക് വീണ്ടും സംശയമായി. പിന്നീട് പത്മിനി നേരെ കിച്ചണിലേക്ക് വരുമ്പോൾ അവിടെ ജോലികളൊക്കെ ചെയ്തിട്ട് ആകെ തളർന്നി അവശയായിരിക്കുന്ന പ്രിയങ്കയെ പത്മിനി കണ്ടു. ഓ, മോളായിരുന്നോ ഇതെല്ലാം ചെയ്തത് എന്ന് ചോദിക്കുമ്പോൾ അതേ അമ്മയെന്ന് പ്രിയങ്ക പത്മിനിയോട് കളവ് പറയുന്നു. രാവിലെ അതിരാവിലെ എഴുന്നേറ്റതാണ്, ഇവിടെ എല്ലാവരും എഴുന്നേൽക്കുന്നതിന് മുമ്പ് വീടും പരിസരവും എല്ലാം ക്ലീൻ ചെയ്തിടണമെന്നായിരുന്നു എൻ്റെ ആഗ്രഹം എന്ന് പ്രിയങ്ക പദ്മിനിയോട് പറഞ്ഞു. എന്തായാലും കൊള്ളാം മോളെ, നല്ല ഭംഗിയുണ്ട് എന്ന് പറഞ്ഞു. അതിനുശേഷം രാധിക പുറത്തേക്കിറങ്ങുമ്പോൾ വരുൺ രാധികയ്ക്കരികിലേക്ക് എത്തി. രാധികയോട് വരുൺ സംസാരിക്കുന്നു. അപ്രതീക്ഷിതമായി വരുൺ തന്നെ മുന്നിൽ വന്ന് നിൽക്കുന്നത് കണ്ട് രാധിക അതിശയപ്പെട്ട് നോക്കുമ്പോൾ വരുൺ പറഞ്ഞു, എടോ താൻ ഇവിടെ വന്നതും താൻ ചെയ്ത കാര്യങ്ങളുമൊക്കെ ഞാൻ കണ്ടു. താൻ വരുമെന്നും എനിക്കറിയാമായിരുന്നു. എന്തായാലും എന്നോടുള്ള പിണക്കം തനിക്ക് മാറിയിട്ടില്ലല്ലേ എന്ന് ചോദിച്ചതും രാധിക തൽക്കാലം ഒന്നും മിണ്ടാതെ അവിടെ നിന്ന് മടങ്ങുന്നു. അതിനുശേഷം പ്രിയങ്കയുടെ അന്നത്തെ ജോലികൾക്ക് ജോലികൾ ഓരോന്നും എങ്ങനെയെല്ലാം എത്രത്തോളം ഭംഗിയായി ചെയ്തുവെന്ന് നോക്കി മാർക്കിടുന്നതിനായി അവിടെ കണിമംഗലത്തുള്ള എല്ലാവരും എത്തി. പൂജാമുറിയിലേക്ക് ആദ്യമെത്തിയ അവരെല്ലാവരും അതിശയത്തോടെ അന്തം വിട്ടു നിൽക്കുകയാണ്. കഴിഞ്ഞ ദിവസം കൽപ്പന പൂജാമുറി എങ്ങനെയാണോ വൃത്തിയാക്കി വെച്ചിരിക്കുന്നത് അതിനേക്കാൾ നൂറിരട്ടി ഭംഗിയോടെ, ഭംഗിയായി എന്ന് മാത്രമല്ല അതിനേക്കാളേറെ ഐശ്വര്യത്തോടെയും ആ റൂം അത്രമേൽ ഭംഗിയാക്കി വെച്ചിരിക്കുന്ന കാഴ്ച കണ്ട് കണിമംഗലത്തെ പരമേശ്വരനും മുത്തശ്ശിയുമൊക്കെ പ്രിയങ്കയെ അഭിനന്ദിക്കുന്നു. സന്തോഷത്തോടെ പ്രിയങ്ക നിൽക്കുമ്പോൾ വരുൺ എല്ലാവർക്കുമൊപ്പം അങ്ങനെ അഭിനന്ദനങ്ങളെ അഭിനന്ദനങ്ങൾ ഏറ്റുവാ വാങ്ങി നിൽക്കുന്ന പ്രിയങ്കയോട് വരുൺ പറഞ്ഞു, എടോ താൻ ഇത്രത്തോളമൊക്കെ അഭിനന്ദനങ്ങൾ വാങ്ങിച്ചല്ലോ. ഇന്നലത്തെ തൻ്റെ ജോലി പക്ഷേ എല്ലാം ആകെ തകിടം മറിഞ്ഞു പോയി. എന്നാൽ ഇന്ന് താനാണ് ശരിക്കും വിജയിച്ചു നിൽക്കുന്നത്. ഇതെങ്ങനെ സാധിച്ചു? ഇതിന് പിന്നിൽ മറ്റെന്തോ സംഭവിച്ചിട്ടുണ്ടല്ലോ എന്ന് വരുൺ ചോദിക്കുമ്പോൾ രാധിക അവിടെ വന്നത് മറച്ചു പിടിച്ചുകൊണ്ട് പ്രിയങ്ക പറഞ്ഞു, ഇതൊക്കെ ഞാൻ തന്നെ ചെയ്തതാ. ഇന്നലെ എല്ലാവരും എനിക്ക് എനിക്കൊന്നും ചെയ്യാൻ അറിയില്ല എന്ന് പറഞ്ഞ് എന്നെ എല്ലാവരും കൂടി തോൽപ്പിച്ചപ്പോൾ ശരിക്കും എനിക്ക് വാശിയായി. ആ വാശി കാരണമാണ് ഞാൻ ഇന്ന് ഇത്രത്തോളം ഭംഗിയായി എൻ്റെ ടാസ്ക് പൂർത്തിയാക്കിയത് എന്ന് അഹങ്കാരത്തോടെ പ്രിയങ്ക പറയുമ്പോൾ മുത്തശ്ശിയും വരുണും പരസ്പരം നോക്കി ചിരിക്കുന്നു.